V D സതീശനും K സുധാകരനും മലപ്പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിൽ വി ഡി സതീശൻ വിവാദപരമായ ഒരു പ്രസ്താവന നടത്തിയോ? ദേശാഭിമാനി അത് സംബന്ധിച്ച് ഒരു വാർത്ത നൽകിയിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: ബാബറി മസ്ജിദ് തകർത്തു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ തീരുമെന്നു കരുതിയത് തെറ്റിയെന്ന് വി ഡി സതീശൻ. ബാബറി മസ്ജിദ് തകർത്തു കഴിഞ്ഞാൽ വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾ അവസാനിക്കുമെന്നാണ് congress നേതാക്കൾ ധരിച്ചിരുന്നത്. ഇത് തെറ്റായിപ്പോയെന്നാണ് K P C C vice പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശന്റെ പരാമർശം. ഗ്യാൻവ്യാപിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടിയായാണ് വി ഡി സതീശന്റെ പ്രതികരണം. congress ഒത്താശയോടെയാണ് ബാബറി മസ്ജിദ് തകർത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് തകർക്കുമ്പോൾ കേന്ദ്രത്തിലും അയോധ്യ ഉൾപ്പെടുന്ന ഉത്തർപ്രദേശിലും അധികാരത്തിൽ congress ആയിരുന്നു. സംഘപരിവാറിന്റെ വർഗീയ മതരാഷ്ട്രത്തിനുള്ള ശ്രമങ്ങൾ തിരിച്ചറിയാതിരുന്നതിന്റെ കുറ്റസമ്മതം കൂടിയാണ് സതീശന്റെ വാക്കുകൾ. K P C C president K സുധാകരന്റെ സാന്നിധ്യത്തിലായിരുന്നു പ്രസ്താവന. സംഘപരിവാറിന്റെ വർഗീയ മതരാഷ്ട്രത്തിനുള്ള ശ്രമങ്ങൾ തിരിച്ചറിയാതിരുന്നതിന്റെ കുറ്റസമ്മതം കൂടിയാണ് സതീശന്റെ വാക്കുകൾ എന്നാണ് ദേശാഭിമാനി ദിനപത്രം പറയുന്നത്. ആ വിവാദ പരാമർശം നമുക്കൊന്ന് കേൾക്കാം.
കാരണം ഈ പള്ളികൾക്ക് പുറകെ പോയി പള്ളികൾക്ക് പുറകെ പോയി അമ്പലമുണ്ട് എന്ന് കണ്ടുപിടിച്ച് ആ പള്ളികൾ പൊളിച്ച് നടത്താനുള്ള ശ്രമം ബാബറി മസ്ജിദോടുകൂടി അവസാനിക്കുമെന്നാണ് എല്ലാം കരുതിയത്.
ഗ്യാൻവ്യാപി പള്ളിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായാണ് വി ഡി സതീശൻ ഇക്കാര്യം പറഞ്ഞത്. ആ ചോദ്യവും ഉത്തരവും എന്താണ് എന്നുകൂടി നമുക്ക് നോക്കാം.
ഈ ഗ്യാൻവ്യാപി വിഷയത്തിൽ കോൺഗ്രസിന്റെ ഒരു നിലപാടെന്താ?
ഞങ്ങൾ വളരെ ശക്തമായ നിലപാട് ദേശീയ തലത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. കാരണം ഈ പള്ളികൾക്ക് പുറകെ പോയി പള്ളികൾക്ക് പുറകെ പോയി അമ്പലമുണ്ട് എന്ന് കണ്ടുപിടിച്ച് ആ പള്ളികൾ പൊളിച്ച് നടത്താനുള്ള ശ്രമം ബാബറി മസ്ജിദോടുകൂടി അവസാനിക്കുമെന്നാണ് എല്ലാം കരുതിയത്. പക്ഷെ രാജ്യവ്യാപകമായി ഈ ഒരു മതരാഷ്ട്ര ബോധമുണ്ടാക്കുന്നതിന് വേണ്ടി നടത്തുന്ന മനഃപൂർവമായ ശ്രമമാണ് ഇത്. വർഗീയമായ ധ്രുവീകരണം രാജ്യത്തുണ്ടാക്കി ഭൂരിപക്ഷത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഹീനമായ തന്ത്രമാണ്. അപ്പോ ആ പള്ളികൾ തേടി എന്നിട്ട് അത് പൊളിച്ച് അതിനൊരു ചരിത്രമുണ്ട് എന്ന് അവകാശപ്പെട്ട് ഇപ്പൊ കേരളത്തിലും തുടങ്ങിയല്ലോ. തൃശ്ശൂരില് ക്രിസ്ത്യൻ പള്ളി പഴയ അമ്പലമായിരുന്നു എന്ന് പറഞ്ഞ് ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ക്രൂരമായ ഹീനമായ ആക്രമണങ്ങളാണ്. congress അതിനെ പ്രതിരോധിക്കും, ഒരു സംശയവും വേണ്ട.
എന്താണ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറയുന്നത്? അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പള്ളികൾക്ക് പിറകെ പോയി അമ്പലമുണ്ട് എന്ന് കണ്ടുപിടിച്ച് പള്ളി പൊളിച്ച് നടത്താനുള്ള ബാബറി മസ്ജിദോടുകൂടി അവസാനിക്കുമെന്നാണ് കരുതിയത്. രാജ്യവ്യാപകമായി മതരാഷ്ട്രബോധമുണ്ടാക്കാനുള്ള മനഃപൂർവ്വ ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ വാക്കുകൾ. എന്ന് വെച്ചാൽ മനഃപൂർവമായ ഒരു ശ്രമം ഇപ്പോൾ നടക്കുന്നു, അത് മതരാഷ്ട്രമുണ്ടാക്കാനുള്ള ശ്രമമാണ്. അത് തുടങ്ങിയത് എവിടെ നിന്നാണ്? അയോധ്യയിൽ നിന്നാണ്, ബാബറി മസ്ജിദിൽ നിന്നാണ്. ബാബറി മസ്ജിദോടുകൂടി അത് തീരുമെന്നാണ് കരുതിയത്. ആര് കരുതിയത്? congress കരുതിയത്. അത് അവിടെ അവസാനിക്കുന്നില്ല, അതിപ്പോഴും തുടരുകയാണ്. അയോധ്യയിൽ നിന്ന് ജ്ഞാൻവ്യാപിയിലേക്കും മധുരയിലേക്കുമൊക്കെ അത് നീണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഇന്ത്യയിൽ ഒരു മതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന് പറയുകയാണ് വി ഡി സതീശൻ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അയോധ്യയോടുകൂടി ഈ പ്രശ്നം തീർന്നു എന്ന് കരുതിയതാണ്. അങ്ങനെ അയോധ്യയോടുകൂടി പ്രശ്നം തീർന്നു എന്ന് കരുതിയതാണ് എന്ന് അദ്ദേഹം പറയണമെങ്കിൽ എന്താണ് അന്നത്തെ കോൺഗ്രസിന്റെ നിലപാട് എന്നത് പ്രധാനപ്പെട്ട വിഷയമല്ലേ? അന്ന് congress പള്ളി പൊളിക്കുന്നതിന് വേണ്ടി, ബാബറി മസ്ജിദ് തകർക്കുന്നതിന് വേണ്ടി കൂട്ടുനിന്നു എന്ന ആരോപണം ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ ആരോപണം ഉയർന്നു വരാൻ കാരണം അന്ന് കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്, യു പി ഭരിക്കുന്നത് BJP ആണ്. അങ്ങനെ കേന്ദ്രവും സംസ്ഥാനവും congress ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ, ഒരു ചരിത്ര സ്മാരകം തകർക്കുന്ന ഘട്ടത്തിൽ അത് തടയാൻ വേണ്ട ശ്രമങ്ങൾ നടത്തിയില്ല congress എന്നാണ് കോൺഗ്രസിനെതിരെ അന്ന് ഉയർന്നു വന്ന ഏറ്റവും വലിയ ആരോപണം. അത് ശരിയുമായിരുന്നു എന്ന് പിന്നീട് തെളിയിച്ചിട്ടുണ്ട്, അന്നും തെളിയിച്ചിട്ടുണ്ട്. പി വി നരസിംഹറാവു ആ പ്രശ്നത്തിൽ ഇടപെടാതെ മൗനം പാലിച്ച് ഒളിച്ചിരിക്കുകയായിരുന്നു എന്ന വിമർശനം അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്നു. അങ്ങനെ ഒളിച്ചിരുന്ന പ്രധാനമന്ത്രിക്ക് ഇപ്പോൾ രാജ്യത്തിന്റെ ഏറ്റവും പരമോന്നത ബഹുമതി നൽകി ആദരിക്കുന്നു BJP. അപ്പോൾ ഉറപ്പായും സംശയിക്കാം, അന്ന് BJP യും കോൺഗ്രസും തമ്മിൽ ഒരു ധാരണയുണ്ടായിരുന്നു എന്ന്, ഈ ബാബറി മസ്ജിദ് പൊളിയട്ടെ എന്ന്, അതോടുകൂടി പ്രശ്നം തീരട്ടെ എന്ന്, അങ്ങ് തീർന്നു എന്ന് കരുതിയെടുത്ത് നിന്ന് വീണ്ടും തുടങ്ങുകയാണ്. അവിടെയാണ് വി ഡി സതീശൻ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിസ്റ്റേക്ക്, ഒരു അബദ്ധം ഒളിഞ്ഞിരിക്കുന്നത്. അത് കോൺഗ്രസ്സുകാരുടെ മനസ്സിലുള്ള ഒരു ധാരണയാണ്. കാരണം ബാബറി മസ്ജിദ് പൊളിക്കുന്നതോടുകൂടി, അവിടെ അയോധ്യ ക്ഷേത്രം പണിയുന്നതോടുകൂടി ഈ പ്രശ്നം അവസാനിക്കുമെന്നാണ് congress കരുതിയത്. അതുകൊണ്ടാണ് അതിന് ബാബറി മസ്ജിദ് പൊളിക്കുന്നതിന് congress കൂട്ടുനിന്നത് എന്ന് പറയാതെ പറയുകയാണ് ഇവിടെ വി ഡി സതീശൻ ചെയ്യുന്നത്. അത് കോൺഗ്രസ്സുകാരുടെ അല്ലെങ്കിൽ congress നേതാക്കളുടെ മനസ്സിൽ അന്നും ഇന്നുമുള്ള ഒരു കാര്യമാണ്. അത് മറച്ചു പിടിച്ചുകൊണ്ടാണ് ഇതുവരെയും congress നേതാക്കൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. അത് അറിയാതെ വെളിപ്പെട്ടു പോവുകയാണ് വാർത്താ സമ്മേളനത്തിൽ നടന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.